ഓം. Narendra Dayanandam 2025 73-ാമത്തെ ദിനമാണിന്ന്. പ്രതിജ്ഞ 73. ഭക്തരുടെ സങ്കല്പത്തിലെ ഈശ്വരൻ. വ്യക്തിപൂജ, ജഡപൂജ, ഗുരുപൂജ എന്നിവ പാടില്ലെന്നും ഈശ്വര സൃഷ്ടികളൊന്നും ഈശ്വരനല്ലെന്നും മനുഷ്യരായി ജനിച്ചവർ ഒരിക്കലും ഈശ്വരരാകില്ല എന്നും ഈശ്വരന് പ്രത്യേകം കുടുംബമോ കുടുംബാംഗങ്ങളോ ബന്ധുമിത്രാദികളോ പ്രവാചകരോ മാലാഖകളോ മലക്കുകളോ ഇല്ലെന്നും ഈശ്വരന് പ്രത്യേകം ഗൃഹമോ ആകാശത്തിനുമീതെ സ്വർഗനഗരങ്ങളോ ഇല്ലെന്നും ഈശ്വരന് ഭക്തർ കരുതും പോലെ ഭൂതഗണങ്ങളുടെയോ മറ്റു സഹായികളുടെയോ ആവശ്യമില്ലെന്ന് ആധുനിക കാലത്ത് നമ്മോട് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഈ ഇന്ദ്രജാല പ്രകടനമല്ല യോഗവിദ്യയുടെ ലക്ഷണം എന്ന പ്രതിജ്ഞയ്ക്കും ഹിമാലയൻ സഞ്ചാരികളുടെ അല്ലെങ്കിൽ പ്രകൃതിയിൽ നടക്കുന്ന സാധാരണ കർത്തവ്യങ്ങളെ അല്ലെങ്കിൽ പ്രകൃതിയുടെ കർത്തവ്യങ്ങളെ മഹാത്ഭുതങ്ങളായി വിവരിക്കുകയും ചെയ്യുന്നത് പുരോഹിതവർഗത്തിൻ്റെ സ്വഭാവമാണെന്നും ആ വിധത്തിലുള്ള പുരോഹിതവർഗം വ്യക്തിപൂജ, ജഡപൂജ, ഗുരുപൂജ എന്നിവ നടത്തുന്നതിനെക്കുറിച്ചുമാണ് മഹർഷി ദയാനന്ദൻ ഇവിടെ വിമർശിക്കുന്നത്. ഭാരതീയരുടെ സങ്കല്പത്തിലെ ഈശ്വരൻ ക്ലേശകർമ്മ വിപാകാശൈരപരാമൃഷ്ട പുരുഷവിശേഷ ഈശ്വര എന്ന നിർവചനത്തിൽ നിന്ന് ജനിക്കുന്നതാണ്. ക്ലേശം, കർമ്മം, കർമ്മഫലം, അതുകൊണ്ടുണ്ടാകുന്ന സംസ്കാരം, ഈ സംസ്കാരങ്ങളൊന്നും തൊട്ടു തീണ്ടാത്ത വിശേഷ പുരുഷനാണ് ഈശ്വരൻ എന്നാണ് ഈശ്വരന് ഋഷിമാർ നൽകിയിട്ടുള്ള നിർവചനം. ഒരു പക്ഷേ വൈദിക വാങ്മയത്തിൽ ഈശ്വരനെ നിർവചിച്ചിരിക്കുന്ന ഏക ദർശനം, ഈശ്വര പദത്തെ നിർവചിച്ചിരിക്കുന്ന ഏക ദർശനം യോഗദർശനമാണ്. ആ യോഗദർശനം പറയുന്നു ക്ലേശകർമ്മ വിപാകാശൈരപരാമൃഷ്ട പുരുഷവിശേഷ ഈശ്വര എന്ന്. അപ്പോൾ ഒരു വ്യക്തി, ഒരു വസ്തു, അറിവ്, അറിവുമായി ബന്ധപ്പെടുന്ന ഘടകങ്ങൾ, ഇവയൊന്നും ഈശ്വരനല്ല എന്ന് വളരെ സ്പഷ്ടമായി അതിൽ വ്യക്തമാക്കുന്നുണ്ട്. ക്ലേശം, കർമ്മം, കർമ്മഫലം, അതുകൊണ്ടുണ്ടാകുന്ന സംസ്കാരം, ഇവ നാലും തൊട്ടു തീണ്ടാത്തതേതോ അതാണ് ഈശ്വരൻ എന്നാണ് ഭാരതീയ സങ്കല്പം. പക്ഷെ കാലാകാലങ്ങളിൽ വന്ന ഇതര മത വിഭാഗങ്ങളിൽ നിന്ന് നാം പലതും സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ട് വ്യക്തിപൂജ, ഒരു പക്ഷേ ഭാരതത്തിൽ ഒരു വ്യക്തിപൂജയുടെ ആരംഭം കുറിക്കുന്നത് ബുദ്ധമതമാണ്. ബുദ്ധമതത്തിന് മുമ്പ് നമുക്കങ്ങനെ ഒരു സമ്പ്രദായമില്ല. ബുദ്ധനും ജൈനരും, ജൈനർക്ക് 24 തീർത്ഥങ്കരന്മാർ, ബൗദ്ധനക്ക് ബുദ്ധൻ. പക്ഷേ ആദ്യകാല ബുദ്ധമതത്തിൽ നമുക്ക് ഈ വ്യക്തിപരമായ പരാമർശങ്ങൾ ബുദ്ധനെക്കുറിച്ചുള്ളത് നമുക്കിന്ന് പറയാൻ പറ്റും, അതൊന്ന് ലഭ്യമല്ല. മൂന്നാം സംഘകാലത്തോടു കൂടിയാണ്, സംഘത്തിൻ്റെ മൂന്നാം കൂടിച്ചേർച്ചയോട് കൂടിയാണ്, ഹർഷൻ്റെ കാലത്താണ് അത് ഇന്ന് നമ്മൾ കാണുന്ന തരത്തിലുള്ള ഒരു മതസംവിധാനമായി വികസിക്കുന്നത്. അതുവരെ ബുദ്ധമതം ഹിന്ദുമതത്തിൻ്റെ ഒരു നവോത്ഥാന പ്രക്രിയയിൽ ഏർപ്പെട്ടിരുന്ന, നിലവിലിരുന്ന മതത്തിനെതിരെ പ്രവർത്തിച്ച ഒരു ഹിന്ദുമതത്തിൻ്റെ, ഹിന്ദു എന്നുള്ള പദം അന്ന് പ്രയോഗിക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ അന്ന് ഹിന്ദു എന്നുള്ള പദം നിലവിലില്ല. വൈദിക സമ്പ്രദായത്തിനെതിരെ, വൈദിക സമ്പ്രദായത്തിലെ കർമ്മകാണ്ഡത്തിനെതിരെ, ക്രമത്തിൽ അത് ജ്ഞാനമീമാംസയ്ക്കും എതിരായി. അങ്ങനെയാണ് ഭക്തരുടെ സങ്കല്പത്തിലെ ഈശ്വരന് ഒരു വ്യക്തിപൂജയുടെ സ്വഭാവം വരികയും വിഗ്രഹങ്ങളുണ്ടാക്കി വിഗ്രഹാരാധനയുടെ സ്വഭാവങ്ങൾ ആരംഭിക്കുകയും അതിലും ഒതുങ്ങാതെ പിന്നീട് വ്യക്തികളായിട്ടുള്ള ഗുരുക്കന്മാരെ ഈശ്വരനായി കണ്ട് ആ വിധത്തിലുള്ള സമ്പ്രദായവും ഭാരതത്തിൽ ആരംഭിക്കുന്നത്. ഒരു പടി കൂടി കടഞ്ഞ ഈശ്വര സൃഷ്ടികളൊന്നും തന്നെ ഈശ്വരനല്ല എന്നും മനുഷ്യരായി ജനിച്ചവർ ഒരിക്കലും ഈശ്വരനാകില്ല എന്നും ഈശ്വരന് പ്രത്യേകം കുടുംബമോ കുടുംബാംഗങ്ങളോ ബന്ധുമിത്രാദികളോ പ്രവാചകരോ മാലാഖകളോ മലക്കുകളോ ഇല്ലെന്ന്. അതൊക്കെ ഈ സെമറ്റിക് മതത്തിൻ്റെ ചിന്തകളിൽ നിന്നാണ് ആ മാലാഖകളും മലക്കുകളും ഒക്കെ നമ്മുടെ സമ്പ്രദായത്തിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ ശ്രദ്ധേയമായ ഒരു വിഷയമുണ്ട്. അത് മറ്റൊന്നുമല്ല, ലോക ചരിത്രത്തിൽ തന്നെ ഈശ്വരനെ ഒരു സത്താത്മകമായി സ്വീകരിക്കുന്ന വൈദിക സമ്പ്രദായം എല്ലാം ഈശ്വരനാണ് എന്ന സങ്കല്പത്തിലേക്ക് വളരെ പെട്ടെന്ന് തെന്നി വീഴുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിനെയാണ് നമ്മളൊരു പരിധിവരെ ശങ്കരൻ്റെ മായാവാദം, അദ്വൈതവാദം എന്നൊക്കെ നമ്മൾ വിളിക്കുക. ശങ്കരപക്ഷത്തിൻ്റെ ഈ പ്രക്രിയയ്ക്ക്, ശങ്കരപക്ഷത്തിൻ്റെ ഈ ക്രിയയ്ക്ക് ബുദ്ധമതത്തിൻ്റെ ആവിഷ്കാരത്തിന് ശേഷമുണ്ടായ സൈദ്ധാന്തികമായ ചർച്ചയുടെ ഭാഗമായിട്ടാണ് നാം ഈ വിധത്തിലുള്ള മായാവാദത്തിൽ അധിഷ്ഠിതമായ ഒരു അദ്വൈത സിദ്ധാന്തത്തെ ജനിപ്പിക്കുന്നത്. വൈദികരുടെ സിദ്ധാന്തം, അദ്വൈത സിദ്ധാന്തം, വേദങ്ങളിൽ പറയുന്ന പോലെ ഉള്ള അദ്വൈത സിദ്ധാന്തമാണ്. അതും നിലവിലെ വൈദിക നവീന അദ്വൈതം എന്ന് നാം ഇന്ന് കേൾക്കുന്ന, അല്ലെ ഇന്ന് നാം അറിയുന്ന നവീന അദ്വൈത ഭാവത്തിന് വലിയ വ്യത്യാസമുണ്ട്. വൈദികരുടെ അദ്വൈത ചിന്താ പദ്ധതിക്ക് അതിൻ്റെ പ്രധാനപ്പെട്ട ഭാവം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈശ്വരൻ ഒന്നാണ്, ഏകനാണ്, ഈശ്വരൻ രണ്ടല്ല എന്നുള്ളതാണ്. ഇവിടെ ഈ ഒന്നല്ല, ഒന്നാണ് എന്ന് പറയുന്നതിലുപരി രണ്ടില്ല എന്ന് പറയുന്നതിലാണ് സത്തയുടെ തത്വചിന്ത നമ്മളിലേക്ക് എത്തുക. അവിടെയാണ് അദ്വൈത പദം, അദ്വൈതം എന്ന വാക്കിൻ്റെ അർത്ഥതലം വികസിക്കുന്നത്. ദ്വൈതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം രണ്ട് എന്നാണ്. പക്ഷേ അദ്വൈതം രണ്ടില്ലാത്തത് എന്ന അർത്ഥത്തിലാണ്. ഈശ്വരൻ മാത്രമേ ഈ പ്രപഞ്ചത്തിൽ രണ്ടില്ലാത്തതായിട്ടുള്ളൂ. ജീവാത്മാക്കൾ അനേകമുണ്ട്. പ്രകൃതിക്കും ത്രിഗുണത്വം കൊണ്ട് അനേകത്വം സിദ്ധിക്കും. അപ്പോൾ ഏക, ദ്വി, ബഹു വചനങ്ങളെ ഭാഷാപരമായി ചിന്തിച്ചാൽ പോലും ഏകത്വത്തെ കുറിക്കുന്നതിനു വേണ്ടി അതിൻ്റെ ദ്വന്ദ്വഭാവത്തെ നഷ്ടപ്പെടുത്തുക എന്ന തത്വചിന്തയിൽ നിന്നാണ് നമ്മൾ അദ്വൈതാത്മകമായ ചിന്താപദ്ധതിയെ ഉരുത്തിരിച്ച് എടുക്കുന്നത്. എന്നാൽ ബുദ്ധമതത്തിൻ്റെ ആവിർഭാവത്തോടെ ഇതിന് വലിയ മാറ്റങ്ങളുണ്ടായി. അതെന്താണ് എന്ന് ചോദിച്ചാൽ, ഈശ്വരന് ബ്രഹ്മം, ഈശ്വരൻ്റെ പര്യായമായിരിക്കുന്ന ബ്രഹ്മപദം, ബ്രഹ്മസത്ത ഇല്ല എന്ന വാദത്തിലേക്ക് ബുദ്ധൻ ചെന്നെത്തുന്നു. ബുദ്ധൻ്റെ വാദം, നാൽക്കവലയിൽ നിന്ന് നിങ്ങൾ എന്തിന് ഏണി അന്വേഷിക്കുന്നു എന്നാണ്.
അപ്പോൾ ആ ഈശ്വര സത്താവാദത്തിനെ നിരാകരിച്ചുകൊണ്ട് ബ്രഹ്മസത്ത ഇല്ലാത്തതാണ് എന്ന വാദത്തിലേക്ക് ബുദ്ധൻ്റെ ഒരു പക്ഷം എത്തുന്നു. ബുദ്ധന് ഏകദേശം 20ഓളം പിരിവുകൾ പിന്നീട് വരുന്ന കാലത്ത് അതിനകത്തുണ്ടായി വരുന്നുണ്ട്. അതിൽ പ്രധാനമായും അത് ക്ഷണികവാദവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. നിത്യസത്തയില്ല എന്നാണ് ബുദ്ധൻ്റെ ക്ഷണികവാദത്തിൻ്റെ ഒരടിസ്ഥാനം. അപ്പം മാറ്റമില്ലാത്തതായ ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല എന്നുള്ള ഒരു സിദ്ധാന്തത്തെ മാറ്റമുള്ള ഇത് മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ എന്ന വാദത്തിലേക്ക് അത് ചെന്നെത്തും. അപ്പം മാറ്റമില്ലാത്ത ഒരു സത്ത ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ ബൗദ്ധരോട് ന്യായദർശനത്തിൻ്റെ പ്രത്യേക സിദ്ധാന്തപ്രകാരം ഇവിടെ ബ്രഹ്മം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല, നേന നാനാസ്തി കിഞ്ചന എന്ന് പറയുന്ന വാദത്തിലേക്ക് നമ്മൾ എത്തും. അത് ന്യായദർശനത്തിൻ്റെ ഒരു ഭാവമാണ്. ഈ മുറിയിൽ തണുപ്പില്ല എന്ന് പറഞ്ഞാൽ വാദിക്കുന്ന ആൾ സ്ഥാപിക്കുക ഈ മുറിയിലാണ് തണുപ്പുള്ളത് എന്നാണ്. ഒപ്പം ആ വാദത്തിൻ്റെ അതിവാദത്തിൽ അത് എന്തായിട്ട് മാറും? ഈ മുറിയിലേ തണുപ്പുള്ളൂ എന്ന വാദത്തിലേക്ക് എത്തും. മറ്റുള്ളിടത്തൊക്കെ ഇതിൽ ചൂട് കൂടുതലുള്ളതുകൊണ്ടാണ് ഈ മുറിയിൽ തണുപ്പുണ്ട് എന്ന് പറയുന്നത് എന്ന വാദമാണ് ഇതിൻ്റെ ആരംഭം. അപ്പോൾ അദ്വൈത ചിന്താ പദ്ധതിയിൽ ബ്രഹ്മമല്ലാതെ മറ്റൊന്നുമില്ല എന്ന വാദം ന്യായദർശന പ്രകാരം ബൗദ്ധരോട് ശങ്കരാചാര്യർ പറഞ്ഞ വാക്കുകളാണ്. അതിനർത്ഥം ബ്രഹ്മമല്ലാതെ മറ്റൊന്നും ഇവിടെ ഇല്ല എന്നല്ല. പക്ഷെ വാദത്തിൽ ബൗദ്ധരെ സംബന്ധിച്ച് മറ്റെല്ലാം ഇവിടെ ഉണ്ട്, ബ്രഹ്മമില്ല എന്ന് വാദിക്കുന്നിടത്ത് ഇവിടെ ബ്രഹ്മമേ ഉള്ളൂ എന്ന് വാദിക്കേണ്ടി വരുന്ന ന്യായദർശനകാരൻ്റെ യുക്തിയാണ് നമ്മുടെ നവീന അദ്വൈതത്തിൻ്റെ അടിസ്ഥാനം. അവിടെയാണ് ദയാനന്ദൻ പറയുന്നത്, നോക്കൂ, മഞ്ചോക്രാന്ത നിയമപ്രകാരം മഞ്ചം കൂവുന്നു, അല്ലെങ്കിൽ ഒരു സഞ്ചരിക്കുന്ന രഥത്തിൽ ഇരിക്കുന്ന ആൾ രഥത്തിൻ്റെ ഭാഗമാണ്. ആ രഥത്തിൽ നിന്ന് ആ വ്യക്തിയെ മാറ്റി അടർത്തിയെടുക്കാൻ പറ്റില്ല, ആ ആളും കൂടി ചേർന്നതാണ് രഥം. ഒരു മഞ്ചത്തിലിരുന്ന് മഞ്ചം കൂവുന്നു എന്ന് പറയുന്നു. അന്നേരം ഏതാണ്ട് രഥം വളരെ വേഗം മുന്നോട്ട് പായുന്നു എന്ന് പറയുമ്പോൾ രഥമല്ല പായുന്നത്, രഥത്തിലിരിക്കുന്ന ആളാണ് ആ രഥത്തെ പായിക്കുന്നത് എന്ന ചിന്ത ഭാഷാപരമായി നമ്മളിൽ ഉണരുന്നുണ്ട്. അതേവിധം സർവവ്യാപിയായിരിക്കുന്ന ജഗദീശ്വരൻ ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളിലും വ്യാപിച്ചു വർത്തിക്കുന്നു എന്ന സിദ്ധാന്തത്തിലേക്ക് ഇതെത്തും. എന്നാൽ ഈ സങ്കല്പം ഭക്തരുടെ ഈശ്വര സങ്കല്പവുമായി ചേരുന്നതല്ല. എന്തുകൊണ്ടെന്നാൽ ഭക്തരെ സംബന്ധിച്ച് ഭക്തരുടെ ചിന്ത ആവിഷ്കരിക്കപ്പെടുന്നത് മൂന്ന് അടിസ്ഥാന ഘടകങ്ങളാണ്. ഒന്ന് വ്യക്തിപൂജ, ഒന്ന് ജഡപൂജ, ഒന്ന് ഗുരുപൂജ. ഈ മൂന്ന് അടിസ്ഥാന സിദ്ധാന്തങ്ങളിൽ നിന്നിട്ടാണ് ഭക്തൻ എന്ന് പറയുന്ന വാക്കുണ്ടാകുന്നത്. ഭക്തൻ്റെ സ്വഭാവം എപ്പോഴും ബോധം, അറിവ് എന്നീ പറയുന്ന പദങ്ങളോട് ചേർന്ന് നിൽക്കാത്തതാവും. അതിന് വലിയ മാറ്റമുണ്ടാക്കണം. നിങ്ങളുടെ ചിന്താ പദ്ധതിയിൽ ഭക്തിക്ക് സ്വാതന്ത്ര്യമുണ്ടാകണം. ഭക്തി സത്താപരമായി ശരിയാവാം, പക്ഷെ അതല്ല ഇവിടെ പ്രധാനം. ഇതാണ് ഇവിടെ നമ്മൾ ചിന്തിച്ചുറയ്ക്കേണ്ടത് എന്നാണ് നമ്മുടെ പക്ഷം. ആധുനിക കാലത്ത് ഈ ഈശ്വര ചിന്താ പദ്ധതിയോട് ചേർന്ന് നിൽക്കുന്ന ഒന്നിനെ നമുക്ക് നൽകുന്നത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഭക്തരുടെ സങ്കല്പത്തിലെ ഈശ്വരനും യഥാർത്ഥ ഈശ്വരനും തമ്മിൽ പല വിധത്തിലും യോജിച്ചു പോകണം എന്നില്ല എന്ന് അർത്ഥം. എന്തായാലും നമുക്ക് പ്രഭാഷണത്തിനുള്ള സമയം ആയിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ രണ്ട് പ്രഭാഷണങ്ങൾ നമുക്ക് രണ്ട് പ്രഭാഷകരും നമ്മളോടൊപ്പമുണ്ട്. ഒരാളെത്തിക്കൊണ്ടിരിക്കുന്നു. ആദ്യത്തെ പ്രഭാഷകൻ നമ്മളോടൊപ്പമുണ്ട്, ശ്രീ ശ്രീനാഥ് എസ്. നായർ. ലോവർ കുട്ടനാടിൻ്റെ ഭൂമി ശാസ്ത്രവും സംസ്കാരവും പുതിയ വീക്ഷണത്തിൽ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വിഷയം. നമുക്കദ്ദേഹത്തെ കേൾക്കാം. നമസ്തേ.